തറപ്പണിയാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്താ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ?
ബേസ്മെൻറ്റ്, യെസ്, ബേസ്മെൻ്റ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ ബേസ്മെൻറ്റിൻ്റെ ഹൈറ്റ് എത്രയെന്നുള്ളത് ഫിക്സ് ചെയ്യണം ആദ്യം.
ആ ആ
അതിൽ നിന്ന് നമുക്ക് ഗ്രിഡ് സ്ലാബാണോ അതോ ബെൽറ്റാണോ നമ്മൾ കൊണ്ടുവരുന്നത് അതിൻ്റെ അതിൻ്റെ അളവുകൾ കുറയ്ക്കണം.
ഉം. നോക്കിയിട്ട് ആ
അപ്പോൾ നമുക്കിവിടെ നമ്മൾ അമ്പത്തിനാല് സെൻറ്റിമീറ്റർ എന്ന് പറയുന്ന സംഗതിയാണ് കൺസിഡർ ചെയ്തത്.
ഉം.
അതിൽ നിന്ന് തന്നെ ഗ്രിഡ് സ്ലാബിൻ്റെ ഹൈറ്റ്, ഫ്ലോർ ഫിനിഷിൻ്റെ ഹൈറ്റ് കുറച്ചിട്ട് മുപ്പത്തെട്ട് സെൻറ്റിമീറ്റർ മാത്രമാണ് നമ്മുടെ തറയുടെ ഹൈറ്റ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഉണ്ടാക്കാൻ പാ
ഇപ്പോൾ ഈ തച്ചുശാസ്ത്രം അനുസരിച്ചുള്ള പ്ലാനൊക്കെ ആണെങ്കിൽ ഈ തറയുടെ പുറം സൈഡിൽ നിന്ന് ആറ് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ ബേസ്മെൻറ്റും തറയും വലിച്ചിട്ടാണ് ഭിത്തി പണിയാറ്.
ഉം. ഉം. ആ
ഇവിടെ നമുക്കൊരു കണ്ടംപററി ഡിസൈനിലേക്കാണ് നമ്മൾ ഡിസൈൻ കൺസെപ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഫൗണ്ടേഷൻ്റെ ഔട്ടറിൽ നിന്ന് നമ്മൾ പുറം ഭാഗം ഫുള്ളായിട്ട് നമുക്ക് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വലിച്ചിട്ടാണ് നമ്മൾ പണി തുടങ്ങിയിട്ടുള്ളത്.
ഉം. ഉം. എടുക്കണം.
അകത്ത് ഭിത്തികളൊക്കെ കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെയാണ് വരിക.
ഉം.
നമുക്ക് വർക്ക്മാൻഷിപ്പിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം.
അതായത് നമ്മൾ ചെയ്യുന്ന ഡ്രൈ പാക്ക് അല്ല എന്നതുകൊണ്ട് തന്നെ ഫില്ലിംഗ് കോൺക്രീറ്റ് കൃത്യമായിട്ട് അളവിൽ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എത്തേണ്ടതുണ്ട്.
ഉം. എല്ലായിടത്തും എത്തണം.
കറക്റ്റ് ബോണ്ടിങ് കിട്ടേണ്ടതുണ്ട്. മുപ്പത് സെൻറ്റിമീറ്ററിന് ബേസിലുള്ള കല്ലുകളാണ് നമ്മൾ ബോൾഡറായിട്ട് പരിഗണിക്കുന്നത്.
ആ
അപ്പോൾ ഈ മുപ്പത് സെൻറ്റിമീറ്റർ കല്ലുകൾ നമ്മൾ അടക്കി വെക്കുമ്പോൾ കറക്റ്റ് ചീളൊക്കെ അതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ പാക്ക് ചെയ്യേണ്ടതും ആ ഓവർലാപ്പ്.
ഓവർലാപ്പും കാര്യങ്ങളും.
പിന്നെ നമുക്ക് വെർട്ടിക്കൽ ജോയിൻറ്റ് കണ്ടിന്യൂ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ രണ്ട് കല്ല് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വലിയൊരു കല്ല് വെക്കേണ്ടതായിട്ടുണ്ട്, അതിൻ്റെ സൈഡ് പാക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം.
ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മോസ്റ്റ്ലി ഇമ്പോർട്ടൻറ്റ്.
തറയിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
തറയിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആ മണ്ടയിലായിരിക്കുന്നത്.
മൊത്തം വെയിറ്റ് ഇതിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ ഒരു ശ്രദ്ധിച്ചിട്ട് പണിതാലാണ് വൃത്തിയാവുള്ളൂ.
അപ്പോൾ ശ്രദ്ധിച്ച് പണിതാലാണ് തറപ്പണി വൃത്തിയാവുള്ളൂ.